ഇന്നൊരു കിടിലൻ ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ lid കൊണ്ട് അടച്ചു വെക്കൂലേ പാത്രം, അത് നമ്മൾ സാധാരണ എന്താ ചെയ്യുക, തുറക്കുന്ന സമയത്ത് താഴോട്ട് എടുത്ത് വെക്കുകയാണ് ചെയ്യുക. പക്ഷെ ശരിക്കും അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഈ തുറന്ന് എടുക്കുന്ന lid നമ്മൾ താഴോട്ട് വെക്കേണ്ട ആവശ്യമില്ല. അതിന് പകരം പാത്രത്തിന്റെ ആ ഒരു നമ്മൾ കൈ പിടിക്കുന്ന ആ ഭാഗത്ത് തന്നെയാണ് ഈ lid വെക്കേണ്ടത്. അതാണ് അതിന്റെ ഒരു ശരിയായ രീതി. പക്ഷേ നമ്മൾ ആരും ഇങ്ങനെ ചെയ്യാറില്ല. പകരം താഴേക്ക് വെക്കുകയാണ് ചെയ്യാറ്. പിന്നെ ആ വെള്ളവും അതും എല്ലാം അവിടെയാവും. പിന്നെ എടുക്കുമ്പോഴെല്ലാം അവിടെ വൃത്തികേടായിട്ടിരിക്കും. ചിലപ്പോൾ നമ്മൾ നീറ്റായിട്ടുള്ളൊരു പ്രതലത്തിലേക്കായിരിക്കില്ല വെക്കുന്നത്. അപ്പം ഇത്തരത്തിൽ lid നിങ്ങളൊന്ന് വെച്ച് നോക്കൂ, നിങ്ങൾക്കും ഇതേപോലെ തന്നെ lid പാത്രത്തിൽ തന്നെ ബാലൻസ് ചെയ്യാനായിട്ട് പറ്റും. അതായത് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കുന്ന സമയത്ത് മാത്രമേ lid ഇങ്ങനെ വെക്കാൻ പാടുള്ളൂ. മാത്രമല്ല നിങ്ങൾ അതിനൊപ്പം തന്നെ ഉണ്ടെങ്കിൽ മാത്രമേ lid ഇങ്ങനെ വെക്കാനായിട്ട് പാടുള്ളൂ. അല്ലെങ്കിൽ കുട്ടികളാരെങ്കിലും അടുത്തുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ വെച്ചിട്ട് പോയാൽ അവരഥവാ അറിയാതെ തട്ടിയാൽ താഴെ വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആ കുക്കിങ്ങിന്റെ ഒപ്പം നിങ്ങൾ കുക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിൽക്കുമ്പോൾ മാത്രം ഇത്തരത്തിൽ, പ്രത്യേകിച്ചും പെട്ടെന്ന് ഇപ്പം മീൻ കറിയൊക്കെ ഉണ്ടാക്കുന്നു, അപ്പോൾ തുറന്ന് നമ്മൾ എവിടെ വരെയായി അത് പറ്റിയെന്നൊക്കെ നോക്കാൻ തുറന്ന് നോക്കുന്ന ആ സമയത്ത് മാത്രം അങ്ങനെ വെക്കുക. അത് കഴിഞ്ഞ് നിങ്ങൾ അവിടുന്ന് മാറുന്ന സമയത്ത് തീർച്ചയായിട്ടും അടച്ചു വെച്ചിട്ടേ പോകാൻ പാടുള്ളൂ. കുട്ടികളൊക്കെ ഉള്ളപ്പോൾ വളരെ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഈ ടിപ്പ് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.